നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ചക്രവാളത്തിനപ്പുറം എന്ന നോവലാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കഥയുടെ അടുത്ത ഭാഗത്തേക്ക് പോകാം. വളരെ കഴിവും പ്രതാപവും ഉള്ള ഒരു ആളായിരുന്നു സുമ ടീച്ചർ. അവരുടെ ഭർത്താവ് ഗവൺമെൻറ്റിൽ ഒരു വലിയ ഉദ്യോഗസ്ഥനുമായിരുന്നു. മിക്കപ്പോഴും സ്ഥലത്തുണ്ടാകുകയില്ല. മീറ്റിംഗൊക്കെ ആയി അദ്ദേഹം യാത്രയിലായിരിക്കും. ഒറ്റ മകളായിരുന്നു അവർക്ക്. അവളുടെ കഴിവുകൾ വളർത്തുന്നതിൽ മാത്രമായിരുന്നു അമ്മയുടെ ശ്രദ്ധ. നല്ലൊരു അധ്യാപിക കൂടിയായിരുന്നു ടീച്ചർ. കോളേജിൽ രാവിലെ അവർ വരുന്നത് കാണാൻ തന്നെ ഒരു രസമായിരുന്നു. ഖാദി സിൽക്ക് സാരികൾ മാത്രമേ ഉടുക്കുമായിരുന്നുള്ളൂ. അവരുടെ ഖാദി സാരികളുടെ കളക്ഷൻ കൂടെയുള്ള ടീച്ചർമാർക്കും ഒരു അത്ഭുതം ആയിരുന്നു. കുട്ടികളും ടീച്ചറിൻ്റെ ആ തലയെടുപ്പിനെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും എപ്പോഴും പറയുമായിരുന്നു. ടീ ടീച്ചർക്കാകെ ഉണ്ടായിരുന്ന ഒരു അനിയൻ ചെറുപ്പത്തിൽ തന്നെ ബൈക്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു മരണമടഞ്ഞു. മകളെ പാട്ടും ഡാൻസും എല്ലാം പഠിപ്പിച്ചു. അവൾ കലാതിലകമായി പ്രസിദ്ധയായി. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആണ് അവൾ ഒരാളുമായി പരിചയപ്പെട്ടത്. തങ്ങളുമായി ഒട്ടും ചേർച്ചയില്ലാത്തതുകൊണ്ട് വീട്ടുകാർ അതിന് സമ്മതിച്ചില്ല. പക്ഷേ അവൾ കൂട്ടാക്കിയില്ല. വീട്ടിൽ നിന്ന് അയാളുടെ കൂടെ അവൾ ഇറങ്ങിപ്പോയി. മാനസികമായി തളർന്ന പ്രൊഫസർ ആരോടും വിഷമങ്ങളൊന്നും പറഞ്ഞതുമില്ല. കൂടെ ജോലി ചെയ്യുന്ന കോളേജിലെ വളരെ അടുപ്പമുള്ളവർക്ക് മാത്രമേ വീട്ടിലെ ഈ കാര്യങ്ങൾ അറിയാമായിരുന്നുള്ളൂ. കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ടീച്ചറിൻ്റെ ഭർത്താവ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചത്. അന്നാണ് ടീച്ചറിനെ അവസാനമായി സുഹൃത്തുക്കൾ കണ്ടതും. ടീച്ചർ ഒരു ഡിപ്രഷൻ അവസ്ഥയിലാണെന്ന് അവർക്ക് മനസ്സിലായി. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്ത് അവിടെ ചെന്നപ്പോഴാണ് ടീച്ചർ അവരുടെ അവസ്ഥ കണ്ട് ഞെട്ടിപ്പോയി. സുഹൃത്ത് ടീച്ചറെ ഒരുപാട് സമാധാനിപ്പിച്ചു. മകളെ തിരിച്ചു വിളിക്കണമെന്നും കൂടെ താമസിക്കാൻ പറയണമെന്നും ഒക്കെ ഉപദേശിച്ചു. എല്ലാം ടീച്ചർ സമ്മതിച്ചതുമാണ്. പിന്നെ എന്ത് സംഭവിച്ചു എന്നറിയില്ല. കുറച്ചുനാൾ കഴിഞ്ഞ് അടുത്ത വീട്ടിൽ താമസിക്കുന്നവർ പറഞ്ഞാണ് വിവരം പുറത്തറിഞ്ഞത്. ടീച്ചർ വീടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങുക പോലും ചെയ്യുന്നില്ല, ഒറ്റയ്ക്കാണെന്നാണ് തോന്നുന്നത്. വീട്ടിൽ രാത്രിയിൽ വെട്ടവുമില്ല, ആളനക്കവുമില്ല. ഫോണിൽ വിളിച്ചിട്ട് ആരും എടുക്കുന്നുമില്ല. ഒടുവിൽ അവിടുത്തെ അയലത്തുകാർ ചെന്ന് നോക്കിയപ്പോഴാണ് ദയനീയമായ ആ കാഴ്ച കണ്ടത്. തുറിച്ച രണ്ട് കണ്ണുകൾ മാത്രമുള്ള ജീവനുള്ളൊരു അസ്ഥികൂടം. മനസ്സും ശരീരവും ഒരുപോലെ ക്ഷീണിച്ച അവസ്ഥയിലായിരുന്നു അവർ. അഡ്രസ്സ് തേടിപ്പിടിച്ച് അടുപ്പമുള്ളവർ മകളെ വിവരമറിയിച്ചു. അവൾ കുടുംബസമേതം വന്ന് വീട്ടിൽ താമസമാക്കി. അതോടെ പ്രശ്നം തീർന്നെന്ന് വിചാരിച്ചവർക്ക് തെറ്റി. അവൾക്കും ഭർത്താവിനും വേണ്ടത് അമ്മയുടെ സ്വത്ത് മാത്രമായിരുന്നു. അമ്മയുടെ ആ ആരോഗ്യാവസ്ഥയിൽ തന്നെ എല്ലാ സ്വത്തുക്കളും അവൾ ഒപ്പിട്ട് വാങ്ങി. ഉദ്ദേശിച്ചത് നടന്നു കഴിഞ്ഞപ്പോൾ ഒരു ജോലിക്കാരിയെ ആക്കിയിട്ട് അവൾ സ്ഥലം വിട്ടു. വീട്ടുകാർ ഇല്ലാതെയും നോട്ടമില്ലാതെയും കിടപ്പ് രോഗിയെ ഒരാൾ നോക്കാനായിട്ട് ഏൽപ്പിച്ച് എന്ത് സം ഏൽപ്പിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇടയ്ക്ക് വന്ന അമ്മയെ ശ്രദ്ധിക്കാതെയും കൂടി ആയപ്പോൾ ടീച്ചറിൻ്റെ ദേഹത്ത് ബെഡ്സോർ ഉണ്ടായി.
ശരീരം വൃത്തിയാക്കാതെ പുഴുവരിക്കുന്ന അവസ്ഥ വന്നു. വേദന പുറത്തു കാണിക്കാൻ പോലുമുള്ള ആരോഗ്യം ടീച്ചർക്കില്ലാതെയായി. ടീച്ചറിനെ കണ്ടാൽ പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയിലായി. ജോലിക്കാരി അവർക്ക് പറ്റില്ല എന്ന് പലവട്ടം പറഞ്ഞിട്ടും മകൾ എത്തി നോക്കിയില്ല. അങ്ങനെ അവർ ഗതികെട്ട് വീടിൻ്റെ കതക് ചാരിയിട്ടിട്ട് അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. പുറത്തേക്ക് ദുർഗന്ധം വരാൻ തുടങ്ങിയപ്പോൾ അടുത്തുള്ള വീട്ടുകാർ നാട്ടുകാരെയും കൂട്ടി ടീച്ചറിൻ്റെ വീട്ടിലെത്തി. ജോലിക്കാരിയും അവിടെ ഇല്ലെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്. മരണാവസ്ഥയിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന ടീച്ചറിനെ കണ്ട് അവിടെ ചെന്നവർ അന്താളിച്ചു. ഉടനെ തന്നെ അവർ പോലീസിനെ വിവരം അറിയിക്കുകയും പാലിയേറ്റീവ് കെയറിലേക്ക് മാറ്റുകയും ചെയ്തു. വിവരം മകൾ മകളെ അറിയിച്ചപ്പോൾ അവൾ വന്നെങ്കിലും ഓരോ ഒഴിവ് പറഞ്ഞ് അവൾ സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചു. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർന്ന ഒരു കുടുംബത്തിൻ്റെ കാര്യമാണിത് എന്നും നാം ഓർക്കേണ്ടതാണ്. സ്വന്തം അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ടും മകളുടെ മനസ്സ് കല്ലായി തന്നെ ഇരുന്നു. തൻ്റെ ജീവിതം മുഴുവൻ മകൾക്ക് വേണ്ടി ഉഴിഞ്ഞുവെച്ച ഒരമ്മയുടെ അവസ്ഥയാണിത്. ടീച്ചറിൻ്റെ കഥ ചേച്ചി പറയുന്നത് കേട്ട് അമ്മു കണ്ണു തുടച്ചു. കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ടീച്ചർ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. പൊതുശ്മശാനത്തിൽ അവരെ സംസ്കരിച്ചു. പത്രത്തിൽ കണ്ടാണ് ഈ വിവരം വിദ്യാർത്ഥികളും മറ്റുള്ള എല്ലാവരും അറിഞ്ഞത്. ചേച്ചി പറഞ്ഞത് കേട്ട് അമ്മുവിൻ്റെ മനസ്സ് വിങ്ങിപ്പോയി. അവൾ കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു, നമ്മുടെയൊക്കെ ജീവാന്ത്യത്തിലുള്ള ഒറ്റപ്പെടൽ പേടിപ്പെടുത്തുന്നു അല്ലേ ചേച്ചി? സംസാരിച്ച് നേരം പോയത് അറിഞ്ഞില്ല. നമുക്ക് കിടക്കാം അമ്മു, നാളെ യാത്ര ഉള്ളതല്ലേ എന്ന് പറഞ്ഞ് അവർ കിടപ്പുമുറിയിലേക്ക് പോയി. വിവരണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെയും നന്ദി, നമസ്കാരം.